നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Born of the same earth, yet never the same. Every gemstone shines differently, holds time differently, just like us. Some carry a fire within, some calm like the ocean at dawn, some whisper with grace, and some speak louder than thunder. But none of us are alike. Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.
സിഡ്നിയിലെ ബോണ്ടായി ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ ആയുധ നിയമങ്ങൾ ഉടച്ചുവാർക്കുമെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി. ബോണ്ടായി സംഭവത്തിന് ശേഷം 10ാം തവണ ചേർന്ന ദേശീയ സുരക്ഷാ സമിതി യോഗത്തിന് ശേഷം കാൻബറയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ തെരുവുകളിൽ നിന്ന് തോക്കുകൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ട സമയം അതിക്രമിച്ചുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ദേശീയ സുരക്ഷാ ഏജൻസികളായ ASIO, ASIS, federal police എന്നിവരുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് പ്രധാനമന്ത്രി നിർണായകമായ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. സിഡ്നിയിലെ ബോണ്ടായി ബീച്ചിലുണ്ടായ ദാരുണമായ ഭീകരാക്രമണത്തിനിടെ അക്രമികളെ നേരിടുന്നതിനിടെ പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥൻ ആശുപത്രി വിട്ടു. കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഉദ്യോഗസ്ഥനെ ഇന്നലെ ഉച്ചയോടെയാണ് സിഡ്നിയിലെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തത്. ആശുപത്രി വിട്ട ഉദ്യോഗസ്ഥനെ സഹപ്രവർത്തകരും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് ആദരിച്ചു. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിയും ഉദ്യോഗസ്ഥന്റെ ധീരതയെ പ്രശംസിച്ചിരുന്നു. അതേസമയം ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മറ്റു ചിലരുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. ലോകപ്രശസ്തമായ സിഡ്നി പുതുവത്സരാഘോഷങ്ങൾക്കിടയിൽ ബോണ്ടായി ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരമർപ്പിക്കുവാനൊരുങ്ങി സിഡ്നി നഗരം. ആഘോഷങ്ങളുടെ ഭാഗമായുള്ള വെടിക്കെട്ടിന് തൊട്ടുമുമ്പ് ഇരകളെ സ്മരിക്കുന്നതിനായി പ്രത്യേക സമയം മാറ്റിവെക്കും. പുതുവർഷത്തെ വരവേൽക്കുമ്പോഴും നഗരം നേരിട്ട ആക്രമണത്തിന്റെ വേദന മറക്കാനാവില്ലെന്ന് സിഡ്നി മേയർ ക്ലോവർ മൂർ വ്യക്തമാക്കി. ആക്രമണത്തിൽ ഇരകളായവരോടുള്ള ആദരസൂചകമായി സിഡ്നി ഹാർബർ ബ്രിഡ്ജിലും ഓപ്പറ ഹൌസിലും പ്രത്യേക നിറത്തിലുള്ള പ്രകാശവിന്യാസമൊരുക്കും. കൂടാതെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പുതുവത്സരാഘോഷങ്ങളിൽ മുൻപില്ലാത്ത വിധം സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വന്തം കുടുംബത്തോട് നടത്തിയ പെർത്ത് യാത്രയ്ക്കായി കൈപ്പറ്റിയ ആനുകൂല്യങ്ങൾ ഒരു വിഹിതം തിരിച്ചടിച്ച Australian attorney general Michelle Rowland. ഏകദേശം $10,000 ഇവർ ഖജനാവിലേക്ക് തിരികെ നൽകിയത്. ഔദ്യോഗിക ആവശ്യങ്ങൾക്കല്ലാതെ കുടുംബത്തോടൊപ്പം അവധി ആഘോഷിക്കുവാൻ പൊതുപണം ഉപയോഗിച്ചുവെന്ന ആക്ഷേപം ശക്തമായതിനെ തുടർന്നാണ് നടപടി. 2023 ജൂലൈയിൽ പശ്ചിമ ഓസ്ട്രേലിയയിലേക്ക് നടത്തിയ യാത്രയാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. ഈ യാത്രയിൽ മിഷേൽ റോളണ്ടിനോടൊപ്പം ഭർത്താവും മക്കളും ഉണ്ടായിരുന്നു. ബിസിനസ് ക്ലാസ് വിമാന ടിക്കറ്റുകൾ ഉൾപ്പെടെ ഏകദേശം $22,000 ഈ യാത്രയ്ക്കായി സർക്കാർ ചെലവഴിച്ചത്. ഓസ്ട്രേലിയൻ പാർലമെന്റ് അംഗങ്ങളുടെ യാത്രാ ആനുകൂല്യങ്ങളിൽ കർശന നിയന്ത്രണങ്ങൾ ശുപാർശ ചെയ്ത പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി. ജനപ്രതിനിധികളുടെ കുടുംബാംഗങ്ങളുടെ വിമാനയാത്രകൾക്കും മറ്റ് ആനുകൂല്യങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തുവാനാണ് സർക്കാർ നടപടി. എംപിമാരുടെയും മന്ത്രിമാരുടെയും കുടുംബങ്ങളുടെ യാത്രാ ചെലവുകൾ നികുതി പണത്തിൽ നിന്നും ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് വലിയ വിമർശനങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഈ നിർണായക നീക്കം. ഇൻഡിപെൻഡന്റ് പാർലമെന്ററി എക്സ്പെൻസീവ് അതോറിറ്റി നൽകിയ ശുപാർശകൾ അംഗീകരിച്ചുകൊണ്ട് പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുവാൻ ആന്റണി ആൽബനീസി റെമ്യൂണറേഷൻ ട്രിബ്യൂണലിനോട് ആവശ്യപ്പെട്ടു. മികച്ച കരിയർ തേടി ബ്രിട്ടനിലെത്തിയ ഇന്ത്യൻ ഡോക്ടർമാർ കൂട്ടത്തോടെ രാജ്യം വിടുന്നതായി ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യത്തേക്ക് ചേക്കേറുന്നതായും റിപ്പോർട്ട്. കുറഞ്ഞ ശമ്പളവും കടുത്ത കുടിയേറ്റ നിയന്ത്രണങ്ങളുമാണ് ഇതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ബ്രിട്ടന് പകരം ഓസ്ട്രേലിയയിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കുമാണ് ഡോക്ടർമാർ ചുവടുമാറുന്നത്. ഇന്ത്യൻ ഗവൺമെന്റ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇന്ത്യൻ ആരോഗ്യ പ്രവർത്തകർക്ക് UK അനുവദിക്കുന്ന വിസകളിൽ കഴിഞ്ഞ വർഷം വൻ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. നഴ്സുമാരുടെ വിസയിൽ ഏകദേശം 79%, ഡോക്ടർമാരുടെ വിസയിൽ 67% കുറവാണ് രേഖപ്പെടുത്തിയത്. മികച്ച ജീവിത നിലവാരവും കുറഞ്ഞ നികുതി നിരക്കും വാഗ്ദാനം ചെയ്യുന്ന ഓസ്ട്രേലിയയെയും ഗൾഫ് രാജ്യങ്ങളെയുമാണ് ഇന്ത്യൻ ഡോക്ടർമാർ ഇപ്പോൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ക്രിസ്തുമസ് തിരക്കുകളിലേക്ക് നീങ്ങുന്ന ഓസ്ട്രേലിയൻ ജനതയ്ക്ക് ആശങ്കയായി കിഴക്കൻ തീരങ്ങളിൽ കടുത്ത പ്രകൃതിക്ഷോഭം തുടരുന്നു. ക്വീൻസ്ലാൻഡ്, ന്യൂ സൗത്ത് വെയിൽസ് എന്നിവിടങ്ങളിൽ വരും ദിവസങ്ങളിൽ ശക്തമായ കാറ്റും പേമാരിയും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അതിശക്തമായ മഴ, കനത്ത കാറ്റ്, തുടർച്ചയായ ആലിപ്പഴ വർഷം എന്നിവയെ കരുതിയിരിക്കണമെന്നാണ് നിർദ്ദേശം. കിഴക്കൻ ഓസ്ട്രേലിയയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഇതിനോടകം തന്നെ കടുത്ത ഉഷ്ണതരംഗം അനുഭവപ്പെടുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇടിയോടുകൂടിയ കൊടുങ്കാറ്റും എത്തുന്നത്. വിക്ടോറിയയുടെ ചില ഭാഗങ്ങളിലും സമാനമായ കാലാവസ്ഥാ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അഡ്ലീഡിലെ കാരവാൻ പാർക്കിലുണ്ടായ മരണത്തിൽ 43-കാരനെതിരെ കൊലപാതക കുറ്റം ചുമത്തി. അൽഡിഗ്നിലെ ബീച്ചിൽ കാരവാൻ പാർക്കിൽ തിങ്കളാഴ്ച പുലർച്ചെയാണ് ദാരുണമായ സംഭവം നടന്നത്. 51 വയസ്സുകാരനായ പുരുഷനാണ് കൊല്ലപ്പെട്ടത്. സംഭവ സ്ഥലത്ത് നിന്നും 43-കാരനായ അഡ്ലീഡ് സ്വദേശിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നതായും മറ്റു വിവരങ്ങൾ പിന്നീട് പുറത്തുവിടുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ ദുർഗാകാമിയുടെ ആരോഗ്യനില തൃപ്തികരം. ആശങ്കകളില്ല. 72 മണിക്കൂർ നിർണായകം. നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നിരീക്ഷണത്തിന് ശേഷം മുറിയിലേക്ക് മാറ്റും.
പാലക്കാട് വാളയാറിൽ ആൾക്കൂട്ടം മർദ്ദിച്ച് കൊലപ്പെടുത്തിയ രാംനാരായണന്റെ കുടുംബത്തിന് 5 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ച് ഛത്തീസ്ഗഡ്. രാംനാരായണന്റെ കൊലപാതകം ദൗർഭാഗ്യകരവും മനുഷ്യത്വരഹിതവുമാണെന്ന് മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായി പറഞ്ഞു. കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട എല്ലാ പ്രതികൾക്കുമെതിരെ കർശന നിയമ നടപടി ഉറപ്പാക്കണമെന്ന് ഛത്തീസ്ഗഡ് സർക്കാർ ആവശ്യപ്പെട്ടു. ഹരിയാനയിൽ CSIR net ചോദ്യപേപ്പർ ചോർത്തി വിൽക്കുവാൻ ശ്രമം. ചോദ്യപേപ്പർ വിൽക്കുവാൻ ശ്രമിച്ച രണ്ടുപേർ അറസ്റ്റിലായി. 3 മുതൽ 4 ലക്ഷം രൂപ വരെയാണ് ചോദ്യപേപ്പർ വിൽപ്പന. 37 ഉദ്യോഗാർത്ഥികളെ ചോദ്യം ചെയ്യും. ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് പിന്നിൽ വലിയ റാക്കറ്റ് ഉണ്ടെന്നാണ് സംശയം. ഡിസംബർ 18-നാണ് നെറ്റ് പരീക്ഷ നടന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.